മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ച് യുവാവ് രക്ഷപ്പെട്ടത് തലനാരിഴക്ക്. ഇത് പഴയ വാർത്തയൊന്നുമല്ലട്ട. ഇന്നലെ പുലർച്ചെ അഥവാ ഇരുപത്തി ഒന്നാം തീയതി ബുധനാഴ്ച പുലർച്ചെ നാലു മണിക്ക് നടന്ന സംഭവമാണ് ഇത്. ഇത്തരത്തിൽ ഒരുപാട് വാർത്തകൾ നമ്മൾ പല വട്ടങ്ങളായി കേട്ടിട്ടുണ്ട്, കേൾക്കുന്നുമുണ്ട് നിരന്തരമായി. കഴിഞ്ഞ ഇതേ ചൂടുകാലത്താണ് എട്ട് വയസ്സുകാരി തൃശൂർ ജില്ലയിൽ തന്നെ കൈക്കും മുഖത്തിനും ഗുരുതരമായി പൊള്ളലേറ്റ് മരണപ്പെട്ടത്. എന്തുകൊണ്ടാണ് ഇത്തരം ഫോണുകൾ പൊട്ടിത്തെറിക്കുന്നതിനുള്ള പ്രധാന കാരണം? അതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. പരമാവധി മാക്സിമം എല്ലാവരും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. പ്രത്യേകിച്ച് പ്രവാസികളിലേക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. പല സംഭവങ്ങളും നാം അറിയാതിരിക്കുകയാണ്. ഇത്തരത്തിൽ വാർത്തയാവുമ്പോൾ മാത്രമാണ് നാം ഇത്തരം പൊട്ടിത്തെറികളുടെ വാർത്തയെല്ലാം കേൾക്കാറുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഫോൺ പൊട്ടിത്തെറിക്കുന്നത്? പ്രധാനമായും നമ്മുടെ അശ്രദ്ധ കൊണ്ട് മാത്രമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, നാം ഫോണിൽ അലാറം എല്ലാം വെച്ച് കിടക്കും, ബെഡിൽ തന്നെ ഫോൺ വെക്കും. ഇത്തരത്തിൽ സംഭവിച്ചതായിരിക്കാം ഇന്നലെ നടന്ന പൊട്ടിത്തെറിയും. കാരണം അതും ഫോൺ ബെഡിൽ വെച്ചിട്ട് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ബെഡ് പൂർണ്ണമായും കത്തി നശിച്ചു എങ്കിലും തലനാരിഴക്ക് മാത്രമാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. അപ്പം ഒരു കാരണവശാലും നമ്മുടെ ബെഡിൽ ഫോൺ വെക്കരുത്. പല കൂട്ടുകാരും പല ആളുകളും ഫോണിൽ അലാറം സെറ്റ് ചെയ്ത് ഫോൺ തൊട്ടടുത്ത് തന്നെ വെക്കാറുണ്ട്. മാത്രവുമല്ല, ചാർജ് കണക്ട് ചെയ്തുകൊണ്ടാണ് പലരും കിടന്നുറങ്ങുന്നത്. എന്നാൽ ഫോണിന് ഇത്തരത്തിലുള്ള ഡേഞ്ചർ ബാറ്ററി ആവാനുള്ള പ്രധാന കാരണം സൃഷ്ടിക്കുന്നത് നമ്മൾ തന്നെയാണ്. ഒരു കാരണവശാലും ബാറ്ററി നൂറ് ശതമാനം ചാർജ് ആക്കുകയോ ഇരുപത് ശതമാനത്തിൽ ചാർജ് കുറക്കുകയോ ചെയ്യരുത്. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ബാറ്ററി ലൈഫിനെ കാര്യമായി ബാധിക്കും. കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മൾ ഫോൺ ഉപയോഗിക്കാത്ത സമയത്തൊക്കെ പരമാവധി വൈഫൈ ആണെങ്കിൽ വൈഫൈയോ മൊബൈൽ ഡാറ്റയാണെങ്കിലോ അത് ഡിസ്കണക്ട് ചെയ്യണം. കാരണം നമ്മുടെ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷനും ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്നത് മൂലം ബാറ്ററി അമിതമായി സ്ട്രെയിൻ ആവുകയും ഇത്തരം പൊട്ടിത്തെറികൾക്ക് കാരണമാവുകയും ചെയ്യും. നമ്മുടെ സ്മാർട്ട് ഫോണുകളെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് ലിഥിയം അയൺ ബാറ്ററിയാണ്. ഈ ബാറ്ററിയുടെ പ്രത്യേകത നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ നമ്മുടെ ഫോണൊക്കെ ബാക്ക് റിമൂവ് ചെയ്ത് ബാറ്ററി നമുക്ക് തന്നെ മാറ്റാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ റിപ്പയർ ഷോപ്പിൽ കൊണ്ടേ കൊടുക്കുകയാണ് നമ്മളെല്ലാവരും ചെയ്യാറ്. അതുകൂടാതെ ലിഥിയം അയൺ ബാറ്ററി ആയതുകൊണ്ട് തന്നെ മുപ്പത് ഡിഗ്രി ചൂട് കൂടുതൽ സമയത്ത് ബാറ്ററിക്ക് സ്ട്രെയിൻ കൂടുകയും ചെയ്യും. മാത്രവുമല്ല, നമ്മുടെ ശരീരത്തും ഫോൺ നമ്മുടെ പോക്കറ്റിലോ ഒക്കെ വെക്കുന്ന സമയത്ത് അന്തരീക്ഷത്തിന്റെ താപനിലയും ശരീരത്തിന്റെ താപനിലയും തമ്മിൽ സംയോജിക്കുമ്പോൾ ഫോൺ അമിതമായി ചൂടാവാനുള്ള സാധ്യത കൂടുതലാണ്. മാക്സിമം നമ്മൾ ശരീരത്ത് വെക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. മാത്രമല്ല, പല ആളുകളും ഫോൺ ബാറ്ററി കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ ഷോപ്പിൽ കൊണ്ടുപോയി ഇരുന്നൂറിനോ നൂറ്റമ്പതിനോ കിട്ടുന്ന ബാറ്ററിയാണ് ഉപയോഗിക്കുന്നത്. അത്തരം ബാറ്ററികൾ കഴിയുന്നതും ഉപയോഗിക്കാതിരിക്കാൻ നോക്കുക. നമ്മുടെ ഫോണിന്റെ പ്രധാന ഘടകം നമ്മൾ ഉപയോഗിക്കുന്ന ഫോണിന്റെ ബാറ്ററിയാണ്. ഈ ബാറ്ററി നല്ല ഗുണനിലവാരമുള്ള അതേ കമ്പനിയുടെ അതേ സീരിയൽ നമ്പർ ഒത്തുപോകുന്ന ബാറ്ററി തന്നെ മാക്സിമം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഒരു ഫോണിന്റെ പൊട്ടിത്തെറിക്ക് പ്രധാന കാരണം ബാറ്ററിയാണ്.
ഈ ബാറ്ററി ലൈഫ് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഞാൻ മേൽപ്പറഞ്ഞ പോലെ ചാർജിങ്ങിലായാലും ശരി, ഇനി ചാർജ് വെക്കും വെച്ചുകൊണ്ട് തന്നെ ഗെയിം കളിക്കുന്ന പ്രവണത, ഫോൺ ചെയ്യുന്ന പ്രവണത, ഇത് ചാർജ് കണക്ട് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും ചെയ്യരുത്. കാരണം ബാറ്ററി സ്ട്രെയിനിങ്, ബാറ്ററി സമ്മർദ്ദം കൂടും. ഇത്തരത്തിൽ ഫോണിന്റെ ബാറ്ററി ലൈഫിനെ അപകടത്തിലാക്കാനും സാധിക്കും. നമ്മളെല്ലാവരും ഫോൺ ഉപയോഗിക്കുന്നത് നമുക്കറിയാം, ഒരു ഫോൺ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു വർഷമോ രണ്ട് വർഷമോ ആണ് ആ ഒരു ഫോണിന്റെ വാറന്റി പീരീഡ്. ആ വാറന്റി പീരീഡ് കഴിഞ്ഞ ഫോൺ ബാറ്ററി കൂടുതലും ഡേഞ്ചർ ആവാൻ സാധ്യത കൂടുതലാണ്. വാറന്റി പീരീഡ് കഴിഞ്ഞ ഫോണാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ കിടന്നുറങ്ങുന്നതിന്റെ അടുത്ത് ഫോൺ വെക്കരുത്. വാറന്റി പീരീഡ് കഴിഞ്ഞ ഫോണാണ് നമ്മൾ പ്രധാനമായിട്ടും അതിന്റെ ബാറ്ററി ലൈഫ് ശ്രദ്ധിക്കേണ്ടത്. ഞാൻ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ചാർജിങ്ങിലാണെങ്കിലും ശരി, ചാർജ് ചെയ്യുമ്പോൾ തന്നെ ഫോൺ വിളിക്കുകയോ വീഡിയോ കാണുകയോ ചെയ്യുമ്പോഴോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വാറന്റി കഴിഞ്ഞ ഫോണുകളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ബാറ്ററി ലൈഫുമായി ബാറ്ററി പൊട്ടിത്തെറിയുമായി ബന്ധപ്പെട്ടിട്ടും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്ന് ഈ വീഡിയോയിൽ ഇത്ര മാത്രമാണ് പറയാനുള്ളത്. എല്ലാവരും ശ്രദ്ധിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ കിടന്നുറങ്ങുന്ന സമയത്ത് ചാർജ് കണക്ട് ചെയ്യുകയോ കിടന്നുറങ്ങുന്നതിന്റെ അടുത്ത് ഫോൺ വെക്കുകയോ നിങ്ങൾ ഒരു കാരണവശാലും ബാറ്ററിയിൽ ഇരുപത് ശതമാനം ചാർജ് ആവുമ്പോൾ നിങ്ങൾ ഉപയോഗിക്കരുത്. ഒരു കാരണവശാലും നൂറ് ശതമാനം ചാർജ് ഫോണിൽ ആക്കുകയും ചെയ്യരുത്. മാക്സിമം എൺപത്തഞ്ച് തൊണ്ണൂറ് ആ ഒരു സമയമായി കഴിഞ്ഞാൽ ചാർജ് പിന്നെ ചെയ്യരുത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലൊക്കെ ഫോണിന്റെ ബാറ്ററിയെ കാര്യമായി തന്നെ ബാധിക്കും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ പരമാവധി ശ്രദ്ധിക്കുക. എല്ലാവരും സുരക്ഷിതമായിരിക്കുക. ചൂട് കൂടിക്കൂടി വരികയാണ് കേരളത്തിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പൊട്ടിത്തെറികൾ സംഭവിക്കുന്നത് ഈ ചൂട് കാലങ്ങളിലാണ്. ചൂട് കാലങ്ങളിലാണ് ഒരാൾ പോക്കറ്റിൽ ഫോൺ പൊട്ടിത്തെറിച്ചതും കുട്ടി മരണപ്പെട്ടതുമായി എട്ട് വയസ്സായ കുട്ടി തൃശ്ശൂരിൽ മരണപ്പെട്ടു, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ കേരളത്തിൽ സംഭവിച്ചത് ചൂട് കാലങ്ങളിലാണ്. അപ്പൊ ഫെബ്രുവരി ആണ് ഇപ്പോൾ. ഫെബ്രുവരിയിൽ തന്നെ നല്ല കത്തി കയറുന്ന ചൂടാണ്. അപ്പൊ എല്ലാവരും സൂക്ഷിക്കുക. കഴിയുന്നതും പോക്കറ്റിൽ ഫോൺ വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. മാക്സിമം എല്ലാവരും ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള ടെക്നോളജി വീഡിയോകൾ ദിവസവും ലഭിക്കാനായി Jafar Ponnani എന്ന ഈ ഒരു ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫോണിലെ സെറ്റിംഗ്സിനെ കുറിച്ചും ഫോണിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളുമാണ് നമ്മൾ കൂടുതലായും നമ്മുടെ ചാനലിലൂടെ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഫോളോ ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.